ബന്ധുനിയമന ആരോപണത്തിൽ മന്ത്രി കെ ടി ജലീലിനെതിരെ വിജിലൻസ് അന്വേഷണമില്ല. പി കെ ഫിറോസിന്റെ പരാതിയിൽ തുടർ നടപടി ആവശ്യമില്ലെന്ന് വിജിലൻസ് തീരുമാനിച്ചു. പരാതിയിൽ തുടർ നടപടി സ്വീകരിക്കേണ്ടെന്ന നിലപാടാണ് സർക്കാരും സ്വീകരിച്ചത്. വിവരാവകാശ പ്രകാരം നൽകിയ അപേക്ഷയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കെ ആർ സാജു വിവരങ്ങൾ നൽകും. സാജു, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വിവരാവകാശത്തിൽ നൽകിയ മറുപടിയിൽ പറയുന്നത്? എന്തുകൊണ്ടാണ് ഇതിൽ അന്വേഷണം വേണ്ട എന്ന നിലപാടിലേക്ക് വിജിലൻസ് എത്തിയത്?
സായികുമാർ, ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷനിലെ ജനറൽ മാനേജർ തസ്തികയിലേക്ക് മന്ത്രി കെ ടി ജലീലിന്റെ ബന്ധു അദീബിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz vigilance and anti corruption ബ്യൂറോയ്ക്ക് പരാതി നൽകിയിരുന്നത്. തുടർന്ന് ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നറിയാൻ സർക്കാരിലെ വിജിലൻസ് വകുപ്പിലേക്ക് vigilance and anti corruption bureau ആ പരാതി കൈമാറുകയായിരുന്നു. ഇതിന്മേലാണ് സർക്കാരിലെ വിജിലൻസ് വകുപ്പ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അത് പ്രകാരം ആ പരാതിയിന്മേൽ യാതൊരുവിധ തുടർ നടപടികളും വേണ്ടതില്ല എന്ന തീരുമാനം എടുത്തിരിക്കുന്നു എന്നാണ് ഇക്കാര്യം വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയായി പരാതിക്കാരനായ പി കെ ഫിറോസിനെ തന്നെ വിജിലൻസ് വകുപ്പിൽ നിന്നും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പരാതിയിന്മേൽ യാതൊരു തുടർ നടപടിയും സ്വീകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയിൽ വ്യക്തമാക്കുന്നത്. ഇതേ തുടർന്ന് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഇപ്പോൾ പി കെ ഫിറോസ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വിജിലൻസിൻ്റെ ഭാഗത്തു നിന്ന് അന്വേഷണം ഉണ്ടായില്ലെങ്കിൽ ആ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കും എന്ന കാര്യം പി കെ ഫിറോസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയിൽ എന്ത് കാരണത്താലാണ് തുടർ നടപടി വേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ചതെന്ന് വിശദീകരിക്കപ്പെട്ടിട്ടില്ല. അത് ഫയലിൻ്റെ പൂർണ്ണ രൂപം പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഏതായാലും മന്ത്രി കെ ടി ജലീലിനെതിരെ വിജിലൻസ് അന്വേഷണമില്ല. മന്ത്രി കെ ടി ജലീലിനെതിരെ മാത്രമല്ല, ഇതിൻ്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പി കെ ഫിറോസ് വിജിലൻസിനെ സമീപിച്ചിരുന്നത്. അതിൽ അന്വേഷണം വേണ്ടതില്ല എന്ന തീരുമാനം സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സായികുമാർ,
സാജു, ഇതിനോടകം തന്നെ ഇക്കാര്യത്തിൽ കോടതിയുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പി കെ ഫിറോസ് പോയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനുള്ളൊരു സാധ്യത എത്രത്തോളം ഉണ്ട് ഇനി?
പി കെ ഫിറോസ് സമീപിച്ചിരിക്കുന്നത് ലോകായുക്തയാണ്. ലോകായുക്ത ഇതിൻ്റെ ഫയൽ വിളിച്ചു വരുത്തുന്ന അടക്കമുള്ള നടപടികളും സംസ്ഥാന സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ള വിശദീകരണം തേടുന്ന അടക്കമുള്ള നടപടികളിലേക്കും കഴിഞ്ഞ സിറ്റിംഗിൽ കടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ അന്വേഷണം, വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന് സർക്കാർ തീരുമാനമെടുത്ത സാഹചര്യത്തിൽ ഇനി പി കെ ഫിറോസിന് ഹൈക്കോടതിയെ കൂടി വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സമീപിക്കാൻ കഴിയുമെന്നാണ് നിയമ ഉപദേശമായി ഫിറോസിന് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികളുമായി മുന്നോട്ട് പോകും. നേരത്തെ തന്നെ പലതവണ ഫിറോസിന് ധൈര്യമുണ്ടെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കട്ടെ എന്നായിരുന്നു മന്ത്രി കെ ടി ജലീൽ അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. ഇടതുമുന്നണിയുടെ പ്രമുഖ നേതാക്കൾ, സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ളവർ അത്തരം പരാമർശങ്ങൾ നടത്തിയിരുന്നു.
റൈറ്റ്, സാജുവിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ പി കെ ഫിറോസ് തന്നെ ടെലിഫോൺ ലൈനിലുണ്ട്.
അന്നെല്ലാം പി കെ ഫിറോസ്
ശ്രീ പി കെ ഫിറോസ്, താങ്കൾ പുറത്തുവിട്ട രേഖയുമായി ബന്ധപ്പെട്ട അക്കാര്യത്തിലൊന്നും ഒരു വിജിലൻസ് അന്വേഷണവും ആവശ്യമില്ല എന്ന് സർക്കാർ നിലപാടെടുത്തിരിക്കുകയാണ്. വിജിലൻസും അത് പറയുന്നു, അതിൽ അന്വേഷണം ആവശ്യമില്ല എന്ന്. ഇനി ഇക്കാര്യത്തിൽ താങ്കൾ എടുക്കാൻ പോകുന്ന നിലപാട് എന്താണ്? കോടതിയെ സമീപിക്കാൻ തന്നെയാണോ തീരുമാനം?
തീർച്ചയായും കോടതിയെ സമീപിക്കും. കാരണം സർക്കാരിന്റെ ഒരു മന്ത്രിക്കെതിരെയുള്ള അന്വേഷണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത് സർക്കാർ തന്നെയാണ്. ഇത് കേട്ടുകേൾവിയില്ലാത്തതാണ്. വേറെ ഏതെങ്കിലും ഒരു ഏജൻസിയാണ് കോടതിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസിയോ അന്വേഷണം വേണ്ട എന്ന് തീരുമാനിച്ചാൽ, പ്രാഥമികമായി ഇതിനകത്ത് കഴമ്പില്ല എന്ന് തീരുമാനിച്ചാൽ നമുക്കതിനകത്ത് എന്തെങ്കിലും ഒരു ന്യായീകരണം പറയാൻ സാധിക്കും. അതേസമയത്ത് ഈ സർക്കാരിന്റെ ഒരു മന്ത്രിക്കെതിരെയുള്ള അന്വേഷണം ഇവിടെ സർക്കാർ തന്നെയാണ് അന്വേഷണം പോലും വേണ്ട എന്ന് പറയുന്നത്. കൃത്യമായി ഒരു അഴിമതിയെ മറച്ചു വെക്കാൻ വേണ്ടി, ഒരു മന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാരിന്റെ തീരുമാനമാണ്. ഇതിനെ കോടതിയിൽ തീർച്ചയായും ചോദ്യം ചെയ്യും. ഏറ്റവും അടുത്ത ദിവസം തന്നെ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ചുകൊണ്ട് കോടതിയെ ഞങ്ങൾ സമീപിക്കും.
ശ്രീ പി കെ ഫിറോസ്, അതായത് നേരത്തെ താങ്കൾ പറഞ്ഞ പുറത്തുവിട്ട ഈ രേഖയിലെ കാര്യങ്ങളുണ്ടല്ലോ, അതോടൊപ്പം സർക്കാർ സ്വീകരിച്ചൊരു നിലപാട്, ഇതിൽ സർക്കാർ തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അതുകൂടി കോടതിയെ തുറന്നു കാണിക്കും.
തീർച്ചയായും ഇത് നമുക്കിപ്പോ കോടതിയെ സമീപിക്കാനുള്ള ഒരു അനുകൂലമായ സാഹചര്യമാണ് ഇതുവഴി വന്നിട്ടുള്ളത്. കാരണം ഇത്രയും ദിവസം നമ്മൾ വിജിലൻസിൽ കൊടുത്ത പരാതിയിൽ ഒരു തീരുമാനവും എടുക്കാതെ സർക്കാർ കോടതിയിൽ എത്തുന്നതിനെ സംബന്ധിച്ച് നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തിയത്. ഇപ്പോ നിരന്തരമായ ചോദ്യങ്ങൾ വിജിലൻസിൽ ചോദിച്ചപ്പോഴാണ് ഒടുവിൽ ഇത് സർക്കാരിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന മറുപടി ആദ്യം കിട്ടിയത്. ഇപ്പൊ സർക്കാർ തന്നെ സർക്കാരിന്റെ തീരുമാനം വിജിലൻസ് അന്വേഷണം ആവശ്യമില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ അഴിമതികളും പുറത്തു കൊണ്ടുവരാനും കോടതിയിൽ ഇത് ചോദ്യം ചെയ്യാനും കൂടിയുള്ള ഒരവസരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
വളരെ നന്ദി ശ്രീ പി കെ ഫിറോസ്. എന്തായാലും കോടതിയെ അടുത്ത ദിവസം തന്നെ സമീപിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. കെ ആർ സാജു തുടരുന്നുണ്ട്. സാജു, എന്തായാലും പി കെ ഫിറോസ് പറഞ്ഞതുപോലെ ഇക്കാര്യം കൂടി, സർക്കാരിന്റെ ഉരുണ്ടുകളി കൂടി സർക്കാർ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി ചേർത്തുകൊണ്ടായിരിക്കും കോടതിയെ സമീപിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി കോടതിയിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട പോരാട്ടം നടക്കുക.
സായികുമാർ, കോടതിയിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട പോരാട്ടം നടക്കുക എന്നത് മാത്രമല്ല, മറ്റ് ചില കാര്യങ്ങൾ കൂടി ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷനിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി സംഭവിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഉണ്ടായിരുന്ന വിവാദ കാലയളവിലുണ്ടായിരുന്ന എം ഡി അക്ബറിനെ ആ തൽസ്ഥാനത്തു നിന്നും സർക്കാർ നീക്കിയിരുന്നു. ആ അത് കഴിഞ്ഞ ദിവസം സംഭവിച്ചിരുന്നു. അതിനു പിന്നാലെ പുതിയ നിയമനം കൂടി ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ എം ഡി സ്ഥാനത്തേക്ക് ഇപ്പോൾ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ ഇറങ്ങിയ സർക്കാർ ഉത്തരവ് പ്രകാരം K A Muhammad Naushad I F എസിനെ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ ഫോറസ്റ്റ് ആയിരുന്നു അദ്ദേഹം. സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അദ്ദേഹത്തിന് അഡീഷണൽ ചാർജായി ഇപ്പോൾ എം ഡി തസ്തിക, മാനേജിംഗ് ഡയറക്ടർ തസ്തിക കൂടി ധനകാര്യ വികസന കോർപ്പറേഷനിലെ കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിവരമായി ഇപ്പോൾ നമുക്ക് നൽകാനും കഴിയുന്നത്. ഇതിലേക്ക് നയിച്ച സാഹചര്യങ്ങളുണ്ട്. കാരണം ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരികയും അതുമായി ബന്ധപ്പെട്ട് അന്നത്തെ എം ഡി അക്ബർ എടുത്ത നിലപാടുകളിൽ സംസ്ഥാന സർക്കാരിന് ചില അതൃപ്തികളുണ്ടായിരുന്നു. തുടർന്നായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിലായി അക്ബറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനം, അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവുകയും ഇപ്പോൾ K A Muhammad Naushad I F എസിനെ അഡീഷണൽ ചാർജായി ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിച്ചിരിക്കുന്നത്. സായികുമാർ.
ഏതായാലും ബന്ധുനിയമന വിവാദത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമില്ല എന്ന് സർക്കാരും വിജിലൻസും നിലപാടെടുത്തിരിക്കുന്നു. വിവരാവകാശ രേഖയ്ക്ക് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനെ കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ പി കെ ഫിറോസ് അടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പി കെ ഫിറോസ് അല്പം മുമ്പ് മീഡിയ വണ്ണിനോട് പറയുകയും ചെയ്തു. കെ ആർ സാജുവാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.